സൈക്കോളജിയിൽ അറിവും അനുഭവജ്ഞാനവും ഉള്ള വ്യക്തിയാണല്ലോ അങ്ങ്. ഇപ്പോഴത്തെ നമ്മുടെ യുവതലമുറ എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ട് പോലും എന്തെങ്കിലും ഒരു ചെറിയ പ്രയാസമോ പ്രതിസന്ധിയോ വരുമ്പം തളർന്നു പോവുകയാണ്. ഇത് അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും ഇങ്ങനെ? ഇത് നമ്മൾ എങ്ങനെ അതിജീവിക്കും?
അത് ഞാൻ നേരത്തെ പറഞ്ഞതിന് തുടർച്ചയായിട്ടാണ്. അതായത് ആത്മവിശ്വാസം കുറവാണ്, ജീവിതത്തെ നേരിടാനുള്ള ആത്മവിശ്വാസം കുറഞ്ഞു വരുന്നു. അതിൻ്റെ ഒരു കാരണം ചലഞ്ചസ് സ്വീകരി ചലഞ്ചസിനെ നേരിടാനുള്ള ഒരു ഫോർമേഷൻ നമുക്ക് കിട്ടുന്നില്ല. നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം നിങ്ങളുടെയൊക്കെ പേരൻസാണ് നിങ്ങൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ ഞാൻ നാലാം ക്ലാസ് മുതൽ തുണി അലക്കി തുടങ്ങിയ ഒരാളാണ്. സ്വന്തം തുണി കല്ലേലിട്ട് അലക്കി തുടങ്ങണം. കാരണം അന്ന് വേറെ അന്ന് വാഷിംഗ് മെഷീൻ ഇല്ലല്ലോ. അപ്പം ഉണ്ടെങ്കിലും നമ്മുടെ ഒന്നും സാധാരണ വീടുകളിൽ ഈ സാധനം കാണാനില്ല. പിന്നെ ഒത്തിരി മക്കളുണ്ട്, അമ്മയ്ക്ക് എല്ലാവരുടെയും കൂടെ തുണിയൊന്നും കഴുകാൻ പറ്റുകയില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ കഴുകണം. പക്ഷേ അങ്ങനെയാണ് നമ്മുടെ കൈക്കൊക്കെ ബലം വെക്കുന്നത്. അതുപോലെ നടന്ന് സ്കൂളിൽ പോകും. അത് ചങ്ങനാശ്ശേരിയിലെ എൻ്റെ വീട്ടിൽ നിന്ന് സേക്രഡ് ഹാർട്ട് സ്കൂൾ വരെ അപ്പം നടന്നു പോകും. നടന്നു പോകാൻ അന്ന് ഇഷ്ടംപോലെ പേരുണ്ട് കൂടെ നടക്കാൻ. അപ്പം ഞങ്ങൾ ഇങ്ങോട്ട് നടക്കും, അവിടുന്ന് കുറേ പേര് ഇപ്പുറത്തോട്ട് സെൻറ്റ് ജോസഫ് സ്കൂളിലേക്ക് നടക്കുന്നു, ഇപ്പം എസ് ബി ഹൈസ്കൂളിലേക്ക് നടക്കുന്നു. നടപ്പോട് നടപ്പാണ്, ഭയങ്കര രസമായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ കാലൊക്കെ ഉറയ്ക്കുന്നത്, ഈ നടന്ന് നടന്നാണ്. ഇപ്പോഴത്തെ പാർട്ടികൾ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുന്നില്ല. പിന്നെ കാലുറയ്ക്കാനൊരു മാർഗ്ഗവും ഇല്ല. കാലിൻ്റെ പിന്നെ കൈ ഉറയ്ക്കാനായിട്ട് ജോലിയൊന്നും ചെയ്യുന്നില്ല. എല്ലാ ജോലികളും മാതാപിതാക്കൾ തന്നെ ചെയ്യുന്നു. കടയിൽ പോകാനായിട്ട് അറിയത്തില്ല, ചന്തയിൽ പോയാൽ ഒരു സാധനം മേടിക്കാൻ അറിയത്തില്ല, മരുന്ന് മേടിക്കാൻ പറഞ്ഞാൽ അവൻ പലചരക്ക് കടയിൽ പോയി ചോദിക്കും, കാരണം ഇവനറിയത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വലിയ പ്രശ്നം. നമ്മൾ ഈ പാമ്പറിങ്ങിലൂടെ നഷ്ടപ്പെട്ടു പോയതാണ്. അല്ലാതെ ഈ സ്വന്തം കാര്യം ചെയ്യാനായിട്ടുള്ള ഒരു ഒരു ആത്മവിശ്വാസം കൊടുക്കുന്നതിൽ നമ്മുടെ പേരൻറ്റിങ്ങും പരാജയപ്പെട്ടു പോയി. അതൊരു വലിയ കുറവാണ്. പേരൻറ്റിങ്ങിൻ്റെ പേരൻറ്റിങ്ങിൽ ഈ കാലഘട്ടത്തിൽ വന്നു പോയിട്ടുള്ള ഒരു വലിയ അപജയമാണ്. എല്ലാം പേ പിള്ളേർക്കെല്ലാം ചെയ്തു കൊടുക്കുക, അവരെ കൊണ്ട് ഒരു ജോലിയും ചെയ്യുക, ഇതൊക്കെയാണ് ഏറ്റവും നല്ല പേരൻറ്റിങ് എന്ന് നമ്മുടെ പേരൻസൊക്കെ തെറ്റിദ്ധരിച്ചു പോയി. അല്ലാതെ അവനെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിച്ച് പഠിപ്പിക്കണം ഏ എന്നുള്ളൊരു ചിന്തയില്ല, അല്ലേ? ഈ ഓരോ സ്റ്റെപ്പും കയറി കയറിയാണല്ലോ നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മവിശ്വാസം നേടുന്നത്, അല്ലാതെ അമ്മയെടുത്ത് സ്റ്റെപ്പിൻ്റെ മുകളിലോട്ട് വെക്കുമ്പോഴല്ലല്ലോ. അപ്പോൾ അതൊരു ഒരു അത് തന്നെ ഇപ്പം ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ വകയായിട്ടൊരു വാർത്ത ഞാൻ പത്രത്തിൽ കഴിഞ്ഞ വർഷം വായിച്ചത്, ഇനി കുട്ടികൾക്ക് മാനസിക സമ്മർദ്ദം ഉണ്ടാകാൻ ഉണ്ടാകരുത്, അതുകൊണ്ട് മാനസിക സമ്മർദ്ദം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പരീക്ഷകളെല്ലാം ഒഴിവാക്കുക. പരീക്ഷകൾ ഒഴിവാക്കുന്നോ പിന്നെ ഈ പുസ്തകം നോക്കി എഴുതാൻ, അത് നിങ്ങൾക്ക് തുടങ്ങിയോ? അത് ഇല്ല. ആ ഓപ്പൺ ബുക്ക് എക്സാം.
ഓപ്പൺ ബുക്ക് എക്സാം
കാരണം ഈ മനപ്പാഠമാക്കി പിള്ളേർ ആകപ്പാടെ ടെൻഷൻ അടിക്കുകയാണ്, അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു, ഇത് ഏത് വിദ്യാഭ്യാസ വിശാരദനാണ് ഇത് ഉപദേശിച്ചത്? കാരണം കുട്ടികൾക്ക് ആത്മവിശ്വാസവും അവർക്ക് ഈ പിന്നെ ബുദ്ധിമുട്ടുകളെ നേരിടാനായിട്ടുള്ള പരിശീലനം കിട്ടുന്ന ഒരു അവൻ പരീക്ഷ എഴുതി അതിൻ്റെ ടെൻഷൻ അവൻ അനുഭവിക്കണം. പരീക്ഷ എഴുതി തോറ്റുപോയി, അതും കൊണ്ട് വീട്ടിൽ പോകുന്ന ഒരു വല്ലാത്ത അവസ്ഥയുണ്ട്. അവിടെ ചെന്ന് അവിടുന്ന് വായിരിക്കുന്ന മുഴുവൻ കേട്ട് പിറ്റേ ദിവസം ക്ലാസ്സിൽ വന്ന് സാറിൻ്റെ മുഖത്തൊക്കെ വീണ്ടും നോക്കി അവൻ അങ്ങനെയാണ് അവൻ പഠിക്കുന്നത്, അവൻ അവനങ്ങ് സ്ട്രോങ് ആകുന്നത്. ഇപ്പം അതൊന്നും വേണ്ട, ഇപ്പം കുഞ്ഞുങ്ങൾ അതൊന്നും വേണ്ട, അപ്പോൾ പരീക്ഷയും കൂടെ എടുത്ത് കളഞ്ഞേക്കും. ഈ പോയ വിശാരദന്മാരെല്ലാവരും കൂടെ കൂടി ഇനി ഇതൽ, അതായത് നമ്മൾക്ക് സ്വാഭാവികമായിട്ട് വളരാനുള്ള സാഹചര്യങ്ങളെല്ലാം ഇവരില്ലാതാക്കുക. ഇവർ പറയുന്നത് നമ്മളെ സഹായിക്കാനാണ്, പക്ഷെ ഭയങ്കര ഉപദ്രവമാണിത്. അപ്പോൾ എന്നോട് പിള്ളേർ പറഞ്ഞു, പിതാവ് വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല ഈ നോക്കി എഴുതുന്നത്, കാരണം ഇത് എവിടാന്ന് അറിയണ്ടേ. അപ്പോൾ ഈ പുസ്തകം വായിച്ചവനെ ഇത് അറിയത്തുള്ളൂ. അപ്പോൾ ഇത് അല്ലെങ്കിൽ ഇത് തപ്പിയിരുന്ന് തന്നെ പരീക്ഷയുടെ സമയം തീരും. അപ്പോൾ പക്ഷേ എന്ത് പറഞ്ഞാലും ഇങ്ങനത്തെ പരിഷ്കാരങ്ങളൊന്നും നമ്മളെ ജീവിതത്തിലെ ചലഞ്ചസ് നേരിടാനായിട്ട് നമ്മളെ ഒരിക്കലും സഹായിക്കുന്നില്ല.